ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നിങ്ങൾക്ക് അടിപൊളി പണി കിട്ടിയിരിക്കുകയാണ്. ഓണം എക്സാം രണ്ട് ദിവസം മുന്നേ വന്നിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. പക്ഷെ എന്താ സാറേ പണി കിട്ടിയത്? കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടിരിക്കണം കേട്ടോ. എം എസ് സൊല്യൂഷൻസിന്റെ വീഡിയോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ എ പ്ലസ് കിട്ടൂല, കിട്ടോ, don't worry. So circular വന്നിട്ടുണ്ട്. എടാ, ഒമ്പതാം ക്ലാസ്സിന്റെ ടൈം ടേബിൾ ഞാനിവിടെ കൊടുക്കുകയാണ് നിങ്ങൾക്ക്. ഓഗസ്റ്റ്, ശ്രദ്ധിക്കണം കേട്ടോ, ഓഗസ്റ്റ് ഇരുപതാം തീയതി മുതൽ ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് വരെ ആയിരുന്നു നിങ്ങളുടെ പരീക്ഷ നടത്തേണ്ടത്. എന്നാൽ ഇപ്പം വന്നിരിക്കുന്ന ടൈം ടേബിൾ പ്രകാരം ഓഗസ്റ്റ് ഇരുപതല്ല, പതിനെട്ടാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരുപത്തിയാറാം തീയതി എക്സാം സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് ഒൻപത് ദിവസം നിങ്ങൾക്ക് പരീക്ഷ ഗ്യാപ്പ് വരുന്നുണ്ട്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ടൈം ടേബിളിൽ പതിനെട്ടാം തീയതി ഒൻപതാം ക്ലാസ്സിന് സ്റ്റാർട്ട് ചെയ്യുന്നത് സാമൂഹ്യ ശാസ്ത്രത്തിലാണെങ്കിൽ, സോഷ്യൽ സയൻസിലാണെങ്കിൽ ഇരുപത്തിയാറാം തീയതി അവസാനിക്കുന്നത് ഫസ്റ്റ് ലാംഗ്വേജിലാണ്. പക്ഷെ എന്താ സാറേ പണി കിട്ടിയെന്ന് സാറ് പറയാൻ കാരണം? അത് മനസ്സിലാവുന്നതിന് മുമ്പേ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇപ്പൊ പ്രഡിക്ഷൻ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സീരീസിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? എല്ലാ ദിവസവും രാത്രി ഏഴ് മുപ്പതിന് എം എസ് സൊല്യൂഷൻസിന്റെ യൂട്യൂബ് ചാനലിൽ വെച്ചിട്ട് പ്രഡിക്ഷൻ സീരീസ് നടക്കുന്നുണ്ട്. ഇന്ന് നടന്ന ഹിസ്റ്ററിയുടെ പ്രഡിക്ഷൻ കണ്ട കുട്ടികളെ ഈ വീഡിയോയുടെ താഴെ കണ്ടിരുന്നു എന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഒമ്പതാം ക്ലാസ്സിനും, ഇവിടെ എസ് എസ് സി കൊടുത്തത് നോക്കണ്ട കേട്ടോ, അത് ഒമ്പതാം ക്ലാസ് ആണ്, ജസ്റ്റ് ഒന്ന് ടൈം തമ്മിൽ മാറിപ്പോയതാ. ഒമ്പതാം ക്ലാസ്സിന്റെ നല്ലൊരു ഓണം എക്സാമിന്റെ സ്പെഷ്യൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പും വാട്സപ്പ് ചാനലും ഉണ്ട്. ആ രണ്ട് സാധനത്തിലും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. Short videos, notes, previous year questions, expected questions, most relevant questions, multiple universe sorry most unique questions എല്ലാം let us assess അടക്കം നിങ്ങളുടെ ക്വസ്റ്റ്യൻ പിന്നെ ടെക്സ്റ്റ് ബുക്കിലുള്ള let us assess അഥവാ വിലയിരുത്താം പാഠഭാഗങ്ങളെ എന്ന് പറയുന്ന ഭാഗം അടക്കം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു പൈസയും കൊടുക്കാതെ എം എസിന്റെ വാട്സപ്പ് ചാനലും കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും മാത്രം ജോയിൻ ചെയ്താൽ മതി. മൈക്രോ ബിറ്റ് വരെ നിങ്ങൾക്ക് കിട്ടും. എക്സാം ഹാളിൽ കൊണ്ടുള്ള ബിറ്റ് വരെ നിങ്ങൾക്ക് തരും. ദുരുപയോഗം ചെയ്യല്ല മോനെ. അതായത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഷോർട്ട് നോട്ട് നിങ്ങൾക്ക് കിട്ടും. ഒരു ചാപ്റ്റർ ഒരു പേജിലാക്കി എം എസ് അങ്ങോട്ട് തരും. നിങ്ങളത് പഠിക്കും, എക്സാമിന് പോവും, എഴുതും, ജയിക്കും, പോരും. സെറ്റല്ലേ? ഓക്കെ. അപ്പോ പക്ഷേ ഇതൊന്നല്ല വിഷയം സാറേ. ആ പണി കിട്ടിയ ടൈം ടേബിൾ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരീതാ. ആ ടൈം ടേബിളിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വരിക കേട്ടോ. ഇതാ നോക്കിക്കോ നോക്കിക്കോ, ഇതാ ഈ ടൈം ടേബിളിൽ ഒമ്പതാം ക്ലാസ്സിന് പതിനെട്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നത് എസ് എസ് ആണെങ്കിൽ എടാ പത്തൊൻപതാം തീയതി രണ്ട് പരീക്ഷ വരുന്നുണ്ട്. ഒന്ന് ഇംഗ്ലീഷും ഉണ്ട്, നമ്മുടെ കലാകായിക സ്കിൽ ഡെവലപ്മെന്റ് സാധനവും വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇരുപതാം തീയതി നിങ്ങൾക്ക് രണ്ട് പരീക്ഷ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത്തി അഞ്ചാം തീയതിയും രണ്ട് പരീക്ഷയുണ്ട്. അതായത് ഹിന്ദിയും ബയോളജിയുമാണ് നിങ്ങൾക്ക് ഒരുമിച്ച് വരുന്നത് ഒരു ദിവസം. അപ്പൊ നിങ്ങൾ ഈ ഇംഗ്ലീഷ് എക്സാം എൺപത് മാർക്കിന്റെ ഇംഗ്ലീഷ് പരീക്ഷ എഴുതി, അത് കഴിഞ്ഞ് കലാകായിക പ്രവൃത്തിയും കഴിഞ്ഞ് വൈകുന്നേരം നാല് മണിക്ക് സ്കൂളിൽ നിന്ന് ഇറങ്ങി ഒരു അഞ്ചഞ്ചര ആകുമ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് നിങ്ങൾക്ക് പഠിക്കാൻ ഹിന്ദി ഉണ്ട്, ബയോളജി ഉണ്ട്. അതായത് തലേ ദിവസം നിങ്ങൾ ഹിന്ദിയും പഠിച്ചു, ഹം ദോ ഹമാരേ ദോ തൂ ദൂസരം കി ഭലായി കെ ലിയേ കാം കർണേ കാ ബാദ് പഠിച്ചു. ഇപ്പുറത്ത് എന്ത് പഠിക്കുകയാണ്? യെസ്, നെർവ് സിസ്റ്റം കണ്ടെയ്ൻ എല്ലാ സാധനങ്ങളും ഒക്കെ പറയാണ്. എന്നിട്ട് പിറ്റേ ദിവസം എക്സാം ഹാളിൽ പോയി ഹിന്ദി പരീക്ഷയ്ക്ക് മൊത്തം നിങ്ങളെ മനസ്സിൽ ഓ രണ്ട് കണ്ണ്, പിന്നെ നെർവ് സിസ്റ്റം, നാഡീകോശങ്ങള്, okay, cells, cell the unit of life, ഇതൊക്കെ വരും. ഹിന്ദി പരീക്ഷ പിന്നെ നമ്മുടെ ബയോളജി പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോഴോ മനസ്സിൽ മൊത്തം എന്താ ഉണ്ടാവുക? ആവോ ആവോ ജൽദി ആവോ രംഗ് ബിരംഗ് കാഗസിലാവും. അതായത് ഹിന്ദി പരീക്ഷയ്ക്ക് ഹിന്ദി കിട്ടൂല, ബയോളജി പരീക്ഷയ്ക്ക് ബയോളജി കിട്ടാത്തൊരവസ്ഥ ആയിരിക്കും. ഈ രണ്ട് പരീക്ഷ വരുമ്പോൾ ഒരു പ്രയാസം കുട്ടികൾ പറയാനുള്ളത് അതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട്, ചിന്തകൾ മാറിപ്പോവാറുണ്ട്. മാത്രമല്ല ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി വരുന്നത് കെമിസ്ട്രിയും ഫിസിക്സും ആണ്. രണ്ട് സയൻസിലെ കിഡിലോസ്കി സബ്ജക്റ്റുകളാണ് ഫിസിക്സും കെമിസ്ട്രിയും. അത് രണ്ടും ഒരുമിച്ച് വരികയാണ്. നിങ്ങളെ സംബന്ധിച്ച് മൂന്ന് ദിവസമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഒന്നിൽ കൂടുതൽ പരീക്ഷകൾ നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പണി കിട്ടിയില്ലേ? ഇനി എന്താ സാറേ ഞാൻ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യണ്ട. എല്ലാ ദിവസവും യൂട്യൂബിലേക്ക് വരിക. എപ്പോ? എന്നും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങൾ യൂട്യൂബിലേക്ക് വരിക. നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക്, എല്ലാ ദിവസവും രാവിലെ സോറി അഞ്ചര മണിക്ക് നിങ്ങൾക്ക് എന്തുണ്ടാകും? യെസ്, വൺ ഷോട്ട് റിവിഷൻ ഉണ്ടാകും. ആ റിവിഷന്റെ പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ്, നിങ്ങളുടെ എക്സാം ഹാളിൽ നിങ്ങൾ കാണാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് പ്രഡിക്റ്റ് ചെയ്യുന്ന ഒരു ലൈവ് സെക്ഷൻ എന്നും രാത്രി ഏഴ് മുപ്പതിനുണ്ടാവും. സോ സെറ്റ് ആക്കുക. നിങ്ങൾ എല്ലാവരും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ പണി കിട്ടിയ വാർത്ത മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. കമന്റ് ബോക്സിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, ലിങ്ക് ക്ലിക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ ഓക്കെ, ബൈ.